ഹലോ, നമ്മൾ വി ക്രിയേറ്റേഴ്സിൻ്റെ കീഴിൽ wayanad ക്ക് പോയ ഒരു റിസോർട്ട് സ്റ്റേൻ്റെ വീഡിയോ നമ്മൾ 2 ദിവസം മുന്നൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയിൽ സ്കൂൾ ഓപ്പണിങ് വന്നപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെയാണ് എടുത്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. നമ്മൾ റിസോർട്ടിലെത്തിയ വരെയുള്ള വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിനി. അതിന് ശേഷമുള്ള ഭാഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് കിട്ടിയ റൂമൊന്ന് വീഡിയോ എടുത്താണ്. പിന്നെ മക്കളൊക്കെ വലിച്ചിട്ട് അലങ്കോലപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഇതായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയ റൂം, ഒരു പ്രൈവറ്റ് പൂളോട് കൂടിയിട്ടുള്ള.
ഇനി ഇവിടെ നോക്കുമല്ലേ,
പിന്നെ ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണതിൻ്റെ മുന്നായിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്തു.
അങ്ങോട്ട് കൊടുക്കാൻ നോക്കി ഇറങ്ങി.
വലിയ കുട്ടിക്ക് ബേബി ഷെയ്ക്കാന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട്, അതിലേക്കുള്ള വീഡിയോസാണ് അതിൽ അപ്ലോഡ് ചെയ്യും. പിന്നെ ഞങ്ങൾ കപ്പിൾസായിട്ടും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിനി. പിന്നെ വൈകുന്നേരമാണല്ലോ നമ്മളവിടെ എത്തിയത്. അപ്പോൾ എല്ലാവർക്കും ചായയും സ്നാക്കും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയാണ്. അങ്ങനെ ഇതാ രാത്രിയായിട്ടോ. രാത്രിയായപ്പോൾ ഞാൻ റിസോർട്ട് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി ആ ലൈറ്റിലൊന്ന് കാണാനും വേണ്ടി ഇറങ്ങിയപ്പോൾ എടുത്തൊരു ബിറ്റാണിത്. ഇത് നേരെ സ്വിമ്മിങ് പൂളൊക്കെ എത്തുന്ന ഒരു വഴിയാണ്. അതിൻ്റെ ഇടയിൽ പാർക്കും നല്ല കല്ലിട്ട വഴിയൊക്കെ ഉണ്ട്. സ്വിമ്മിങ് പൂളിൽ ഇതാ മക്കളൊക്കെ ചാടി തിമിർക്കാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ. നൈറ്റ് ഫുഡ് ഇവിടെ റെഡി ആയി എടുക്കുന്നുണ്ട്. എന്താ മോനെയൊക്കെ പാട്? ഫുഡ് എങ്ങനെയുണ്ട്?
എന്താ പിന്നെ അടിപൊളിയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. കാരണം ആരും ശല്യം കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്.
യെസ്,
പിന്നെ എന്താ പറയുക, അവിടെ മെൻ്റലിസം നടക്കുന്നുണ്ട്.
ഫ്രണ്ടിൽ അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, നമ്മളിവിടെ അടുക്കളയിലുണ്ട്.
ഏതായാലും ഫൈവ് ഡ്രീംസിൽ നമുക്ക് വന്നിട്ട് ഇന്നത്തെ ഒരു സ്റ്റേ എന്ന് പറഞ്ഞത് കാമാൻ ക്വയറ്റായിട്ടുള്ള ഈ ഒരു wayanad ഇൻ്റെ ഈ ഒരു പിന്നെ പ്രദേശത്ത് നല്ലൊരു എന്താ പറയുക, നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ല.
പൊളിച്ച് നല്ല തണുപ്പുണ്ടല്ലേ ക്ലൈമറ്റ്. ഇതൊരു വില്ലൻ്റെ മെയിൻ ഹാള് വരുന്നത്. പിന്നെ ഇവിടെ ബെഡ്റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ റൂമിലല്ല, നമ്മൾ മേലെയാണ്. ഇതൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ, വന്ന് കയറിയിട്ട് കുറച്ച് നേരമായല്ലോ. പിന്നെ ഇതാ സ്റ്റെയർ ഉണ്ട്. നമ്മളൊരു ഹോംലി സെറ്റപ്പാണ് കേട്ടോ. പിന്നെ മേലേക്ക് 2-3 സ്റ്റെയർ വരുന്നുണ്ട്. ഇതിൻ്റെ നേരെ നേരെ ഫുഡിങ് ഏരിയ ആണ് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ നേരെ സിറ്റ് ഔട്ടൊക്കെ വന്നാൽ ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്ലസ് മെത്തേഡ് പല മതത്തിന്റെ പേരിലും പല റൂട്ടിലും ഉള്ളൂ. സംഭവം എല്ലാം സെയിം തന്നെയാണ്.
ഇവിടെ മെൻ്റലിസം പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒച്ച കുറച്ചാലേ വർക്ക് നടക്കുള്ളൂ. ശബ്ദം ഉണ്ടാക്കരുത് മക്കളെ.
ഒരുപാട് പേരുണ്ട്.
Okay, done. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ടാസ്ക് തരാം. ഒരു ടെസ്റ്റാണ് കേട്ടോ. ഇതൊരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ
ഇവിടെ ആ കുട്ടികൾക്ക് പ്ലേ സെറ്റപ്പ് രാവിലെ നമ്മൾ കണ്ടതാണ്.
ഓക്കെ ഡൺ. ചെറിയൊരു ടെസ്റ്റാണ്.
അപ്പോൾ ഓരിവിടെ സെറ്റായിണ്.
ഇതിൽ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും.
മേലെ ആണെങ്കിൽ പൂളിലേനി മക്കളൊക്കെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ലിയ ഒരു ഹായ് പറഞ്ഞ.
ബോറടിപ്പിക്കുന്നുണ്ടല്ലേ എന്റെ സംസാരം?
ഓക്കെ, നല്ലൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഒരു കുട്ടി സ്ഥലം എടുത്ത്, അതാട്ടോ കേസ്. പോട്ടെ, അടക്കം വെച്ച് വാങ്ങിച്ചു തരാം.
ഇതില് ഞാൻ പറയുന്നത് തന്നെ കേൾക്കണം, അതുപോലെ തന്നെ ഇമാജിൻ ചെയ്യണം, അതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. ഡൺ. അപ്പുറത്ത് നിന്ന് ആരൊന്നും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, ആരും വിളിക്കാൻ പാടില്ല. കയ്യിലുള്ള ഫോൺ മാറ്റി വെക്കാം, കൈയൊക്കെ കെട്ടിയൊക്കെ താത്തി വെക്കാം. എല്ലാവരും വിട്ട് വിട്ട് നിൽക്കുക, ആരും മുട്ടി നിൽക്കണ്ട. ചിരിക്കാൻ പാടില്ല കേട്ടോ. ചിരിച്ചു കഴിഞ്ഞാൽ പോയി. ആരെങ്കിലും ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ പറയുന്നത് വരെ നിങ്ങൾ ചിരിക്കാതെ നിൽക്കുക.
മെന്റലിസത്തിന്റെ എന്തൊക്കെയോ പ്രോഗ്രാം നടക്കാൻ കേട്ടോ. എല്ലാവരും നല്ല സീരിയസ് ആയിട്ടാണ്.
ചിരിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് കുറെ ചിരിക്കാനുള്ള സംഭവമായിരിക്കും, ചിരിച്ചു കഴിഞ്ഞാൽ
അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ മെയിൻ ഹോം സ്റ്റേൻ്റെ ഒരു നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അവിടെ മുറ്റത്ത് പാട്ടും ബോക്സും പരിപാടികളൊക്കെ നടക്കുകയാണ്.
നല്ല സ്ട്രോങ്ങിലാണ്, നല്ല സ്ട്രോങ്ങിലാണുള്ളത്,
അപ്പോൾ മെൻ്റലിസത്തിൻ്റെ എന്തോ ഒരു മെൻ്റൽ ആക്ടിവിറ്റിയാണ് അവിടെ നടക്കുന്നത്.
നല്ല സ്ട്രോങ്ങിലാണ്. നിങ്ങളുടെ വിരലുകൾ കൂട്ടിമുട്ടിയിട്ടുള്ളത്.
നമുക്ക് എത്രത്തോളം കോൺസെൻട്രേഷൻ ഉണ്ട് എന്നുള്ളത് തെളിയിക്കണ ഒരു ചെറിയൊരു ആക്ടിവിറ്റി.
ഇനി നിങ്ങൾ എത്ര ട്രൈ ചെയ്താലും നിങ്ങളുടെ വിരലുകൾ റിമൂവ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനിയൊക്കെ അതിൽ നിന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ വിരലുകൾ പഴയ പോലെ പുറകോട്ടേക്ക് വലിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര റിസ്ക് ആയിരിക്കും.
അപ്പോൾ ഞാൻ ആ ടൈമിൽ വേഗം വീഡിയോ എടുക്കാൻ നിന്നതാണ്. അങ്ങനെ
ഈ സ്റ്റേ എല്ലാവർക്കുള്ള ഫുഡ് റെഡിയാണ്.
ഫുള്ള് റെഡിയാണ്, ടേസ്റ്റ് ചെയ്യാണ്.
അപ്പൊ ഫുഡ് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാം ആദ്യം, എന്നിട്ട് ആർക്കും കൊടുക്കാം.
ആ ആദ്യം നമ്മൾ ചോറ് നോക്കും.
എന്തേ അതല്ലേ, ആദ്യം നമ്മൾ ചോറ് വെക്കാം.
ചോറ് എന്താണ്?
ചോറ് നമ്മളെ മുത്തുമണി ആരുണ്ടാക്കിയതാ?
ആരാണ് കുഞ്ഞുമോൻ ബാബു മാനക്കാരെ അനിയനത്.
ആരാണ്? കുഞ്ഞിമ ബാബു ഉണ്ടാക്കിട്ട്. മാനക്കൻ അനിയൻ.
എളാപ്പാനെ മോനത്.
അപ്പൊ നെയ്ച്ചോറ്
ആ നെയ്ച്ചോറ് നോക്കിയേ. തിന്നണക്ക് കയ്യില്ലല്ലോ.
ഔ
ഓ നല്ല സ്മെല്ലുണ്ടല്ലോ.
ആ മണം, ഔ
ഓ ചൊമ്മോ സഹിക്കാൻ പറ്റാ.
അങ്ങനെ ചാറല്ലത് ചോറ്.
ഓ ചൊമ്മോ പൊള്ളി പൊളി എന്ന് പറയണേ പൊളി.
എന്താ പൊളിഞ്ഞ്
ഇത് പൊളി ടേസ്റ്റ് ബമ്പട്ടോ ബമ്പട്ടോ ഒന്നുമില്ല,
ഒന്നും പറയാൻ ചേട്ടാ,
വേവൊക്കെ
ഉഷാറാണ്.
നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങളെ നമ്മള് വിടൂല.
വേവൊക്കെ
നിങ്ങൾ നമ്മളെ വിടൂല, എങ്ങോട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിടും.
നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ വേണം.
നമ്മളും വേണം, നമ്മളുണ്ടാവും.
ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കും.
ആ ഞാൻ എന്താ കറി
ഇനി കറി. അപ്പൊ നെയ്ച്ചോറ്റിന് കറിയാണല്ലോ, ചിക്കൻ കറിയാണ്, അടിപൊളി കറി കേട്ടോ.
പച്ചവെള്ളം പച്ചവെള്ളം
ചിക്കൻ ഗ്രേവിയാണ്. നമ്മള് കറി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗ്രേവിയൊക്കെ ഉണ്ടാക്കിയത്.
ഗ്ലാസ്
മുത്തുമണി ഗ്രേവി, ചിക്കൻ ഗ്രേവി അല്ലേ?
അതായത് ആ ചിക്കൻ ഗ്രേവി
അതായത് ഈ ഉണ്ടാക്കിയ ആള് നമ്മളെ കൂടെ സ്റ്റാർട്ടിങ് മുതൽ ബസ്സിലെ എല്ലാത്തിനും എൻജോയ്മെന്റ്, ഫുഡ് മുമ്പുള്ള ചിക്കൻ പീസ്.
എല്ലാത്തിനും ചെയ്യാൻ വേണ്ട. ഒന്ന് അളക്കണം, എന്തെങ്കിലും ടേസ്റ്റ് ഒന്ന് വരുള്ളൂ.
ആവിയ
ഒന്ന് അളക്കണം. ആ ആ കൂടെ
ആവി അത് പോണ്.
അതായത് ഇതിപ്പോ എന്താ ചെയ്യാ നമുക്ക്?
കഷ്ണം പോന്നോട്ടോ കേട്ടോ.
ഇത് ഗ്രേവി കുറച്ച് വറ്റാണ്ടോ?
ആ ഇല്ല, കുറച്ച് പറ്റണം, കുറച്ച് പറ്റണ്ടോ.
ഇല്ലല്ലോ, കുറച്ച് വറ്റാണ്ട്. അതാണ് മൂപ്പരാ നൃത്തം കണ്ടാ വറ്റാണ്ട്.
അത്
അത് വറ്റിക്കാനുള്ള നിർത്താ.
അപ്പൊ നമ്മള് ഗ്രേവി ടേസ്റ്റ് നോക്കാം.
വറ്റിക്കാനാണെങ്കിൽ ഇനി അരച്ചക്കണ്ട, അല്ലേ?
ഗ്രേവി ടേസ്റ്റ് നോക്കുക, ഗ്രേവി ടേസ്റ്റ് നോക്കുക. ചോറ് ഉഷാറായിട്ടോ, ടോപ്പായി. കുട്ടികളാരും വെറുതെ കറി ഇല്ലെങ്കിൽ തിന്നാമല്ലോ ചോറാണ്. എന്താ കമ്മില്ലേ?
ഇത് വറ്റി കഴിഞ്ഞാല് കമ്മിയൊന്നുമില്ല, ഇത് വറ്റലാണ് കണക്ക്.
അല്ല കമ്മില്ലെങ്കിൽ നമ്മൾ പറയണം. ആ പറ്റില്ല കണക്ക് ഉഷാറായി
ഇത് വറ്റി കഴിഞ്ഞാൽ ഒക്കെ കറക്റ്റാ. വറ്റോളം നമ്മൾ കാത്തിക്ക് തന്നെ വേണം.
വേണം.
ഓക്കെ, അതെ അതെ, സാധനം അടിപൊളിയാ,
കുറച്ചുകൂടി പറ്റാണ്ട് അല്ലേ?
കുറച്ച് ക്ഷമിച്ച് കാത്തിക്കണം.
നെയ്ച്ചോറും കാര്യമൊക്കെ സൂപ്പറാണ്.
ഉഷാറാണ്.
Okay, thank you.
ഇതെന്താ പഴോ?
തിളച്ചുകൊണ്ടിരിക്കുന്നു. motive diaries എന്നുള്ള കാരണം എല്ലാവർക്കും പേരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വ്ളോഗ് പേരുകളാണല്ലോ. അപ്പോൾ motive diaries എന്നുള്ളതിനോട് ഉദ്ദേശിക്കണേ ഡയറി എന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫ്, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻസ്പയർ ആയിട്ടുള്ള സംഭവം എന്നുള്ളതായിരുന്നു. അങ്ങനെ തന്നെയാണ് മാക്സിമം ചെയ്യാൻ. അപ്പോൾ ആദ്യം family vlog കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടുകൊണ്ടിരുന്നേ. ഇപ്പോൾ കുറച്ചായിട്ട് ആക്റ്റീവ് അല്ല. ഇനി വീണ്ടും ഇങ്ങനെ കുറേശ്ശെ റിക്കവറി ആയി വരുന്നേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഇടയിൽ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് ചെയ്തു. ഇപ്പോൾ ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിച്ച പോലെ തന്നെ നമ്മൾ ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി കഴിഞ്ഞതാണ്. അതിനുശേഷം അതിലൊരു 2 സെക്ഷൻ ഉണ്ട്, NLP എന്ന് പറഞ്ഞിട്ട് ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് പ്രോഗ്രാം. അതിൻ്റെ 2 സെക്ഷൻ കഴിഞ്ഞു. അതാണിപ്പോൾ ആൾ മെൻഷൻ ചെയ്തത്. അവിടെയും ഇതേപോലെ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവാറുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യം കോൺഫിഡൻസും അഥവാ പാളിയാലും കുഴപ്പമില്ല എന്നുള്ള ഓഡിയൻസും ഒക്കെ വേണം, എന്നാലേ നമുക്ക് ആ ഒരു കവറേജ് ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനൊന്നും മുതിരാത്തത്.
സാറേ മിസ് രണ്ടുപേരും പാടിക്കാണ്ട്
പിന്നെ കൗൺസിലിംഗ് ഫീൽഡിലും കുറച്ച് കാലമൊക്കെ വർക്ക് ചെയ്തിരുന്നു. പിന്നെ ഓരോരുത്തരെ കൗൺസിലിങ്ങിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു സ്റ്റോറീസ് അതിനെ വല്ലാതെ ടച്ച് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ലൈഫിനെ ബാധിക്കണ പോലെ ചിലരിതൊക്കെ, കാരണം അധികവും ലേഡീസാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ലൈഫിനും കൂടി ബാധിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ നല്ല ബാക്ക് നിൽക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ മൊത്തത്തിലുള്ളൊരു സ്റ്റോറി.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
Thank you. അപ്പം എല്ലാവരും ഫുഡ് അടിയിലാണ്.
വേണ്ടേ? ഓക്കെ, കാസർഗോഡ്
ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ഫുഡ്. അതിനെ മാത്രം വിഷമിക്കണോ? എന്നിട്ടാണ് ഭക്ഷണം കിട്ടിക്കണത്.
ഉച്ചക്ക് കഴിച്ചതല്ലേ?
ആ, പിന്നെയാണെന്നുണ്ടെങ്കിലോ മൂപ്പരെ മെന്റലിസം കാരണം കുറെ നേരം അവിടെ ഇരിക്കും ചെയ്തില്ലേ.
പിന്നെ
തീരന്റെ ഇപ്പൊ ചോറ് തന്നെന്നുണ്ടെങ്കിലേ എന്തായാലും ഫുഡ് അടിപൊളിയാണ്.
പൊളി. അതെ, കഴിക്കാൻ നിൽക്കണുള്ളൂ. കറി എടുത്തില്ലേ? ആ ആ എല്ലാവരും നല്ല ഫുഡ് അടിയിലാണ് കേട്ടാ. അല്ല, ഹലോ, ഇത് എത്രാമത്തെ വട്ടാ? കുട്ടീൻ്റെ പേരും പറഞ്ഞ് വന്നിരുന്നു. ഇത് എത്രാമത്തെ വട്ടാ?
രണ്ട് കുട്ടികൾക്ക് ഫുഡ് എടുക്കാണ്. അതായത്
പറഞ്ഞു.
വീട്ടിലാകുമ്പോ അവര് കൊടുത്ത് കുറക്കിക്കോളും.
ആ
ഇതിപ്പോ അമ്മക്ക് പണിയായി. നമ്മൾ റിസോർട്ടിൽ വന്നപ്പോ നമ്മൾ തന്നെ കൊടുക്കാൻ നിർബന്ധം. കുഴപ്പമില്ല, കൊടുത്തോളാം, ഒരു ദിവസല്ലേ.
ആ ആയിക്കോട്ടെ, പറയാരെ കൊടുത്തേ. കണ്ടില്ലേ, കണ്ടില്ലേ, തള്ളിന്റെ ആശാനാണ്.
തള്ളുന്നില്ല.
ഇപ്പുറത്ത് തെളിവ് സഹിതം കൊടുത്തോണ്ടിക്ക, എന്നിട്ട് ഞാൻ കൊടുക്കണമെന്ന്.
ചോറ് ആര് ചോറുന്നേ? ചോറാ.
ഒരു ഉരുളല്ലേ, ഒരു ഉരുളല്ലേ നിന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉമ്മച്ചിയില്ലെന്ന്. കുട്ടി കൺഫ്യൂഷനായി.
ഈ കുട്ടികൾക്ക് കൊടുക്കണെന്നല്ല, ഇങ്ങനെ കഴിക്കുക. ഓരോ പ്ലേറ്റ് ഇവിടെ തന്നെ ഇരുന്നിട്ട് ഓരോ പ്ലേറ്റ് ഓരോ പ്ലേറ്റ് ഇങ്ങനെ മേടിക്കുക.
കുട്ടികളെ പേരും പറഞ്ഞേ ആന്ന്. ആ കണ്ടോ, ഇവിടെ വളമ്പണേന്റെ ഇപ്പുറത്ത് തന്നെ കയറി കുത്തിരുന്നിക്ക.
ഇതാ ഇന്ന് ഓരോ കോഴികളൊക്കെ എടുത്തോളി.
വല്ലാത്ത മതി. ഞങ്ങളൊന്നും കഴിച്ചില്ല, സാധനമില്ലേ എമ്പാടും. നമ്മളെ താഴത്തെ സെറ്റിങ്സ് ഒക്കെ ഇവിടുന്ന് കാണാത് സെക്കൻഡ് തേർഡ് ഫ്ലോറിലാട്ടോ ഈ സംഭവമൊക്കെ കിടക്കണേ.
അച്ചാർ
ഇതെന്താ ഇത് ഓൾ ഇൻ ഓൾ ആയിട്ടാ ഇങ്ങനെയൊക്കെ കഴിക്കണേ?
എന്താ ചെയ്യാ?
ഓക്കെ, ഇരുന്ന് കഴിക്കാൻ ആത്മാർത്ഥത,
ആ, ഇത് ഭക്ഷണത്തിന്റെ ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ എന്താ പറയാ, പിന്നെ സർവീസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഭയങ്കര ഡെഡിക്കേഷനാണ്.
തീർച്ചയായിട്ടും.
വല്ലാത്ത ഗതി. എന്നാലും ഒന്ന് ചോദിക്കൊക്കെ ചെയ്യാം ഫുഡ് കഴിച്ചോന്ന്.
അല്ല, നിങ്ങൾ കഴിച്ചിട്ടില്ല? മാഡം കഴിച്ചിട്ടില്ല?
ഇല്ല മാഡം, അല്ല സാർ,
എന്നാ കഴിക്കാം കേട്ടോ.
കൂടെ നമുക്കൊന്നുകൂടി ഇരിക്കാം, അതല്ല ഉദ്ദേശിച്ചേ?
ഭക്ഷണത്തിന്റെ കാര്യം അങ്ങനെ.
അതന്നെ നമുക്ക് ഒരുമിച്ചിരിക്കാം.
തീർച്ചയായിട്ടും. റാമിനടുത്ത് അച്ചാർ കഴിച്ചില്ലേ?
പാവം കുട്ടികൾ സീറ്റ് കിട്ടാത്തത് കൊണ്ട് കഷ്ടപ്പെട്ട് പടിഞ്ഞിരുന്ന്
നമ്മൾ അച്ചാർ
കഴിക്കുന്ന സെലിബ്രിറ്റിയെ കണ്ടോ?
അച്ചാർ അച്ചാർ അടുത്ത കഴിച്ചിട്ടുണ്ടോ? കുഴപ്പമില്ല.
ലിയ അങ്ങ് കഴിച്ചൂടെടി. വെറുതെ പുച്ചക്ക് പണി ഉണ്ടാക്കിയത് തന്നെ മറ്റേ കഴിച്ചിട്ട് പോയില്ലേ?
എന്നുവെച്ചാ പരിധി പണിയൊക്കെ മനക്കാട്ട് ബിജിൽ നടത്താം.
പിന്നല്ലാതെ
ഫൈനലി നമ്മൾ ഫുഡ് ചെയ്യാണ്. അടിപൊളി ഫുഡാട്ടോ.
അല്ലാതെ
ഇതൊക്കെ പണികളെ കണ്ടുപിടിച്ച്.
മക്കളൊക്കെ കുഴച്ചിട്ട് ആകെ നശി കുശിയാക്കി വെച്ചു. അതാണ് ഞാൻ കഴിക്കുന്നത്, വേസ്റ്റ് ആക്കണ്ടല്ലോ.
ബംഗാളി നാസേ കൂസി
നാസെ കൊസൈ ചിക്കൻ എല്ലാ സംഗതിയും ഉണ്ട് കേട്ടോ.
ബംഗാളിന്റെ വീഡിയോ എടുത്ത്
ഒരുവിധമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സെറ്റ്.
കരണപാറിലെ ബംഗാളിന്റെ വീഡിയോ.
പോട്ടെ, നീ ചോറാണോ?
നിങ്ങളൊക്കെ നമ്മളെ വൈബ്. Happy journey.
പോലെ എന്നാ പോട്ടെ, ചോരെ ചോരെ.
ഫുഡ് എങ്ങനെയുണ്ടായി? മിക്കവാറും നിങ്ങൾ നാളെ വരാറ്.
അപ്പോ സമയം 11:30 മണി. ഇപ്പൊ നമ്മളുള്ളത് wayanad ഫൈവ് ഡ്രീംസിലാണ്, ഫൈവ് ഡ്രീംസ് റിസോർട്ടിലാട്ടോ. അതായത് ഇത്രയും നല്ലൊരു അവസരം തന്നെ അവർക്ക് ആദ്യമായി നന്ദി പറയാണ്. ഇവിടെ നല്ല ആംബിയൻസ് ആണ്. ഈ സമയത്ത് ഞങ്ങൾ ഫുള്ളുള്ളത് ഇറങ്ങിയിട്ട് 1.5 മണിക്കൂറായി, കയറാൻ പറ്റുന്നില്ല, പോരാൻ തോന്നുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റി പറയണില് ഒരു മിനിമം ഒരു 40 ആൾക്ക് ഒന്നിന് താമസിക്കാനും പൂൾ ഉപയോഗിക്കാനും എല്ലാം. അതായത് എത്ര റൂംസിന്റെ മൊത്തം ഫാമിലിക്ക് ഒരു
ആ, 30 പേർക്ക് താമസിക്കാം.
30 പേർക്ക് താമസിക്കാൻ പറ്റിയ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. പരമാവധി എല്ലാവരും വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക, അതന്നെ ഒരാളുള്ളത്. ഇത് എന്താ പറയുക, ബാക്കി സായിക്ക പറയും.
ഓക്കെ, അപ്പോ വയനാട്ടുകാർക്ക് മാത്രമല്ല മലപ്പുറത്താർക്കും കോഴിക്കോട്ടുകാർക്കും എല്ലാ ജില്ലക്കാർക്കും ഇവിടെ വരാം. ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേണമെങ്കിൽ നമ്മുടെ ബുള്ളറ്റ് മാനുവിനോട് ചോദിച്ചാൽ മതി. പുള്ളിക്കാരെ റെക്കമെൻഡ് ചെയ്താൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടും.
സമയം രാത്രി 12:30 മണി കേട്ടോ. കാണുന്നുണ്ടോ ഇരുട്ടേക്കാരം. നമ്മൾ നല്ല ബാൽക്കണിക്ക് എടുത്ത് കയറിയതാണ്. അവിടെ സ്വിമ്മിംഗ് പൂളിൽ നല്ല ആർമാദിക്കലാണ്. ഞാനൊരു കട്ടൻ ചായയും കൊണ്ടുപോയി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ റിലാക്സ് ആയിട്ട് നോക്കാം. ഞാൻ പൂളിലൊന്നും ഇറങ്ങണില്ല. ഒന്നാമത് ഡ്രസ്സ് നനഞ്ഞ, പിന്നെ ക്ലോറിൻ ഇട്ട വെള്ളമല്ലേ, അപ്പം എല്ലാവർക്കും ഒന്നും പറ്റണമെന്നില്ലല്ലോ. എനിക്ക് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ എന്തോ ഒരു വലിയ താല്പര്യമില്ല. കാരണം നമ്മളങ്ങനെ പോയിന്റെയും തോട്ടിൻ്റെ ഒക്കെ നടുവിലല്ലേ, അപ്പം അത് ആ ഒരു വൈബ് ഇഷ്ടമുള്ളവരെ അങ്ങനെ പോട്ടെ. നമുക്ക് ഇവിടെ അങ്ങനെ ഇരുന്ന് കാണാം. നല്ല രസമുണ്ട് വല്ല കളികളൊക്കെ കാണാൻ. ഇപ്പൊ പുതിയ റീൽ ക്രിയേഷൻ ആണ് കേട്ടോ നടക്കുന്നത്.
ഒരു മിനിറ്റ്, നമ്മളെ 2 3 1 പറയുമ്പോ സാദി സാദി പോകും, സാദി പോകും.
എന്നെ എടുത്തുണ്ടിടി അങ്ങനെ പോകുമ്പോ.
ബാക്ക് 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 ബാക്ക്.
മുന്നിലെന്നാ ഞാന്
ഒന്ന് ചെറുതാക്കണം. കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ക്യാമറമാനൊക്കെ
കാണുള്ളൂ.
ആയി ആയി
ഒരാൾട്ടോ ഫസ്റ്റ് സാധിക എല്ലാം ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ
ആയിട്ടില്ല കേട്ടോ. പതുക്കെ, കഴിയാൻ പതുക്കെ പോട്ടോ.
പതുക്കെ പതുക്കെ ക്യാമറയിലാക്കാം.
മറ്റേ സ്ലോ മോഷനാ ഞാൻ. സ്ലോ മോഷനല്ല, ഞാൻ ഇട്ടോളെ.
സാധി വെള്ളത്തിൽ ഞാൻ പോയിട്ടോ, ഞാൻ വെള്ളത്തിൽ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ, ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
അതിന് മാത്രം വെള്ളം കുടിച്ചല്ലോ. ഇനി സ്ലോ മോഷൻ ഉണ്ടാവുള്ളൂ.
ആയോ ആയോ, സ്റ്റാർട്ട് ചെയ്തോ.
2 3 1. ഇതിപ്പോ ഫുള്ള് തെറിയോ?
ഇറങ്ങിക്കോ, അവിടെ പോയി ഇറങ്ങിക്കോ.
അല്ല, ഞാൻ ഇവിടെയാണ് ഇവിടെയാണ്.
ചെറുതായിട്ട് മൂട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. എന്നാലും കടക്കാതെ പറയാൻ കേട്ടോ.
അല്ല, ആർക്കപ്പ ഈ ബെഡ് കൊണ്ട് കൊടുക്കണേ?
നോക്കട്ടെ, ജസ്റ്റ് നോക്കട്ടെ കേട്ടോ.
ഏ
ഇല്ല, എന്റെ ട്രൗസർ എല്ലാം പറ്റി അല്ലാതെ എന്താ കാട്ടർ.
ഇല്ലേ?
കഴിക്കട്ടെ.
വെറുതെ നേരം വെക്കണ ഇവര് മൂന്നോളന്നെ ഉള്ളൂ.
ഇപ്പൊ സമയം 12 മണി. റൂം വെക്കേറ്റ് ചെയ്യാൻ കേട്ടോ. എല്ലാവരും ഇതാ പോകാൻ റെഡിയായി ഇറങ്ങി. നമ്മൾ ഫൈവ് ഡ്രീംസിനോട് വിട പറയാൻ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും പരസ്പരം റിവ്യൂ ചോദിക്കലും കാര്യങ്ങളും വീഡിയോസ് ഷൂട്ട് ചെയ്യലൊക്കെയാണ്. പാടിയോടി
മുന്നിട്ട് വെട്ടി കൊണ്ടുവരും, മുന്നിട്ട് കൊടുക്കും.
കെട്ടും കെട്ടി മാക്സി കച്ചവടം ഉണ്ടെന്ന്
മാക്സി കച്ചവടമല്ല, അതിന് മാക്സി കച്ചവടത്തിന് ആൾക്കാർ വരുന്നുള്ളൂ.
കളക്ഷനൊക്കെ കഴിഞ്ഞ കാക്ക കാക്ക നല്ല മാക്സി ഉണ്ടാ?
ഇന്ന് പെനായിലും ഇതൊക്കെ വിൽക്കാനാ. ഇന്ന് പെനായില്
അത് ഇന്നലെ
ഇന്ന് പെനോയില്ല, Bathroom cleaner.
ആർപ്പിക്കട്ടെ.
ഇന്നലെ വണ്ടിയാണ് കയറിയേക്കുന്നത്. ഏതോ വലിയ സ്റ്റാൻഡേർഡിലെ മനുഷ്യൻ കയറി വന്നത്. ഇന്നലെ പൂളക്കണ്ട് ഇറങ്ങിയേക്കാണ് സാഗാര.
അതന്നെ ഞാൻ പറഞ്ഞേ. ഇവളേതോ ദുബായിന്നാ വരുന്നത് തോന്നുന്നുണ്ട്, റിസോർട്ടൊന്നൊന്നല്ല. കേറ്റാണ്, ഗിയർ മാറ്റി കേറിക്കോളി.
ഫസ്റ്റിലിട്ടിട്ട് തന്നെ വലിയണില്ല.
രാവിലെ എന്തേലൊക്കെ കാര്യമായിട്ട് തിന്നണേ, എന്നാലേ വലിയുള്ളൂ.
അവൻ കൊയങ്ങാനായിക്കോട്ടോ.
തിന്നതൊക്കെ ദഹിച്ചു.
രാവിലെ കാര്യമായിട്ട് എന്തേ തിന്നാലൊക്കെ വലിയല്ലാത്തൊരു വലിയും അല്ലാത്തൊരു വലിയും.
ഇവിടെ ചാലിയാർ നീന്തി മൂപ്പരുടെ കൊയങ്ങിട്ട് നടക്കണത്.
അയ്യോ
ഒരു കയറിടന്നാലും നമുക്ക് അതിനെ പിടിച്ച് കേറാം.
നല്ല കയറ്റാണ്. അയ്യോ എങ്ങനെയുണ്ട്?
എന്റെ പെണ്ണുകൾ അങ്ങോട്ട് പോകുമ്പോ ഒരു കുപ്പി വെള്ളം കൊണ്ട് ഞാൻ എന്താ കാട്ടി?
പ്രൈവറ്റ് വണ്ടിയുള്ളവർക്ക് നല്ല സുഖം കേട്ടോ. അവിടെ മുറ്റത്ത് വരെ വണ്ടി പോകും. പക്ഷേ ഈ നടത്തം അതും നമ്മളെ ലഗേജും കൊണ്ട് കുറച്ച് റിസ്ക്കാ. എന്താ എല്ലാവരും ഉണ്ട്.
എല്ലാവർക്കും വെള്ളം വേണം. മേ കുടി.
ഞാനേതായാലും ഒരു പാക്ക് എടുത്ത്, സാജി ഒരു പാക്ക് എടുത്ത്, പിന്നെ ഞങ്ങളുടെ ഒരു മൂന്നാല് പാക്ക് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ യാത്രക്കാർ അമ്മ ഞങ്ങളെ വീഡിയോയിൽ വരും കേട്ടോ. കുഴപ്പമില്ലല്ലോ. ആ അതാണ്.
അപ്പൊ ഞങ്ങള് പെട്ടെന്ന് കച്ചവടം പോവാ കേട്ടോ.
അപ്പൊ കമലേച്ചി ഇനി നമ്മളെ വീഡിയോയിലുണ്ടാവും. ആ അതന്നെ അതന്നെ.
എന്നാ റമീസൊക്കെ ബാഗ് ഒരു കാര്യം കൊടുക്ക്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ
എന്നാ മുജി കൊടുക്ക്.
അപ്പോൾ നമ്മൾ റിട്ടേൺ പോകുമ്പോൾ ഈ ഒരു തേയിലത്തോട്ടത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ് കേട്ടോ. ഇതാ ഇത്ര വൈഡ് ചെറിയൊരു തേയിലത്തോട്ടമാണ്, വലിയ വലിയ തേയിലത്തോട്ടം ഇഷ്ടംപോലെ ഉണ്ടായിനി.
നമ്മൾ wayanad ക്ക് പോകുമ്പോൾ ഞങ്ങൾ റിട്ടേൺ പോരുകയാണ്. റിട്ടേൺ പോകുമ്പോൾ നമ്മൾ റോപ്പ് അല്ലേ, റോപ്പ് പറഞ്ഞാൽ ആ കയറുന്ന സ്ഥലത്താട്ടത്.
അതെ, ഇവിടെ റോപ്പ് വേൻ്റെ ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അതാ അവിടെയൊക്കെ വേറെ വേറെ ടീംസ് ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കണേ. ഓക്കെ, റോഡിൻ്റെ അങ്ങേ ഭാഗത്തായിട്ട് തേയില കൃഷിയും മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൈബുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. വാവ്, അടിപൊളി. അവിടെ ബോർഡുണ്ട്. അപ്പം ഇനി എന്തായാലും നമ്മൾ വീട്ടിൽ പോലായിരിക്കും. ഇനിയിപ്പോൾ ചുരൽമല ഭാഗത്തൊക്കെ പോകണം വിചാരിച്ചിന്, പക്ഷെ അവിടെ ഒന്നും ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പോവേണ്ടാവില്ല. അപ്പോൾ ഇവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ മാക്സിമം എടുക്കുക, വീട്ടിൽ പോവുക, അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയല്ലേ? ട്രിപ്പ് ഏതായാലും ശരിക്കും എൻജോയ് ചെയ്തിട്ടോ. എനിക്കിനി കുറച്ച് റീൽസും ഇതൊക്കെ എടുക്കണം, അതൊക്കെ തന്നെയല്ലേ ഇതിൽ ബാലൻസ് ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ വരുമ്പോൾ അല്ലേ. അപ്പം സെറ്റാക്കാം. ഇങ്ങോട്ട് പോരി ഓണാ.
ഇതൊക്കെയാ.
ഓഹോയ്.
ഓഹൈ ഓഹൈ ഓഹൈ, ഇതിലെ പറ്റുക. ഓഹൈ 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 ഓഹൈ. ഇതൊക്കെയാ ഇതൊക്കെയാ. ഇതാണ് സംഭവം നുള്ളല്. ഈ തൂമ്പ് ഇതാ.
തളിര്.
ഇതിൻ്റെ ഈ തളിര് ഇത് കണ്ടോ, ഇതിങ്ങനെ നുള്ളും. ഇത് മൂത്തണം കേട്ടോ. ഇത് ഇത്ര നല്ല നുള്ളല്. പക്ഷേ ഇത് ചെറുതാ. ഈ തൂമ്പാണ് സംഭവത്തിന് ചായപ്പൊടിക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ ചായ കുടിക്കുമ്പോഴേ ചായപ്പൊടി ഉണ്ടാക്കൂലേ? നമ്മൾ ചായക്ക് ഇങ്ങനെ ഇടും. നിങ്ങൾ മൂത്ത് നോക്ക്, ചായപ്പൊടി ഇങ്ങനെ ഇടൂലേ? നോക്കിയാൽ അപ്പോൾ ചായപ്പൊടി ഉണ്ടാക്കണേൻ്റെ ഇലയിട്ടത് ഇതുണ്ടോ? ഈ ഇല എടുത്തിട്ടാണ് നമ്മൾ ചായപ്പൊടി ഉണ്ടാക്കല്. ഒന്ന് നോക്കി നോക്കിയാ, ഒന്ന് കൈ പിടിച്ച് നോക്കിയാ. ലിച്ചു ലീ ഒന്ന് ലിച്ചൊന്ന് കൈ പിടി. എന്നാ എന്നാ മണം നോക്കിയാ. എന്നാ ലിച്ചു കൈ പിടിച്ച് നോക്കിയാ. മണമുണ്ട് ഇല്ലല്ലോ. ഇനി ഉണക്കിയിട്ട് വരുമ്പം നല്ല വാസന കരുത് കേട്ടോ. നല്ല കളറും കിട്ടും. ഇതാണ് നമ്മളെ ചായപ്പൊടി. ഇതാണ് നമ്മൾ ചായ ഉണ്ടാക്കല് കേട്ടോ. ഏത് അതോ? ആ, അപ്പം എന്തേ? അപ്പം വീഡിയോ നോക്ക്. ഇതാണ് ചായപ്പൊടി എന്ന് പറയും.
ഫാൻസ്. ആ തരി.
കുറച്ച്.
<laughs>